ഇന്നിത് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും പറയാൻ പറ്റിയെന്ന് വരില്ല. കാരണം നാളെ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യാ മുന്നണിയല്ല അധികാരത്തിൽ വരുന്നതെങ്കിൽ നമ്മുടെ നാവുകൾക്ക്, നമ്മുടെ വാക്കുകൾക്ക്, നമ്മുടെ എഴുത്തുകൾക്ക്, നമ്മുടെ പ്രതിഷേധങ്ങൾക്ക്, നമ്മുടെ പ്രതികരണങ്ങൾക്ക് എന്നേക്കുമായി മരണമണി മുഴങ്ങും. ശബ്ദിക്കാൻ പറ്റാത്ത സമൂഹം, പ്രതികരിക്കാൻ പറ്റാത്ത സമൂഹം, പ്രതിഷേധിക്കാൻ പറ്റാത്ത സമൂഹം, അങ്ങനെ അടിമത്തത്തിൽ കഴിയേണ്ട ഒരു സമൂഹമായി അധപ്പതിക്കേണ്ടി വരുന്ന നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇന്നൊരാൾ ഈ രാജ്യം മുഴുവൻ ഓടി നടക്കുന്നുണ്ട്. ആ മഹാന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. ആ മനുഷ്യൻ ശബ്ദിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. ആ ശബ്ദത്തെയാണ് ഇന്നൊരു നാലാം കിട ഗുണ്ടയുടെ നിലവാരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പി വി അൻവർ എന്ന രാഷ്ട്രീയ ഹിജഡ അപമാനിച്ചത്. രാഹുൽ ഗാന്ധിയെ ഇത്രയും മ്ലേച്ഛമായ ഭാഷയിൽ, ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ ആർ എസ് എസ് പോലും അപമാനിച്ചിട്ടില്ല. അൻവറെ അയാളുടെ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ താൻ കഷ്ടപ്പെടണമെന്നില്ല. തന്നെ ജനിപ്പിച്ച ആ മഹാനായ കോൺഗ്രസ്സുകാരന് കൃത്യമായി അറിയാം രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ ഏതാണെന്ന്, രാഹുൽ ഗാന്ധിയുടെ പാരമ്പര്യം എന്താണെന്ന്. എന്നാൽ തൻ്റെ പിതാവിന്, അദ്ദേഹത്തിന് ഇന്നും ഒരു നൊമ്പരമായി, ഉള്ളിലൊരു അമ്പരപ്പായി നിലനിൽക്കുന്നുണ്ടാവും തൻ്റെ ഡി എൻ എ. ഒരു കാര്യം ഉറപ്പാണ്, ആ മഹത്തായ കോൺഗ്രസ് കുടുംബത്തിൽ തന്നെ പോലൊരു നാലാം കിട ചെളിപ്പോത്ത് ഒരിക്കലും ജന്മം കൊണ്ടിട്ടുണ്ടാവില്ല. തന്നെ ഏതോ ചെളിക്കുണ്ടിൽ നിന്നും അവർക്ക് കിട്ടിയതാവാം, അല്ലേ നാലെണ്ണ കൊടുത്ത് നാടോടികളിൽ നിന്നും വാങ്ങിയതാവാം. താൻ ഒരു കാര്യം ഓർത്തു വെച്ചു, ഭൂമി കയ്യേറി കോടികൾ ഉണ്ടാക്കുമ്പോഴും ആഫ്രിക്കയിൽ പോയി വജ്രം കട്ട കോടികളുടെ തട്ടിപ്പ് നടത്തുമ്പോഴും തൻ്റെ കുടുംബം ഇവിടെ സുഖമായി ഉറങ്ങുന്നത്, തൻ്റെ കുടുംബം ഇവിടെ സുരക്ഷിതമായി ജീവിക്കുന്നത് ആ മനുഷ്യനിങ്ങനെ സംഘപരിവാറിനും ബി ജെ പിക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് പോരാടുന്നത് കൊണ്ട് തന്നെയാണ്. താൻ ആരാധിക്കുന്ന, താൻ കുമ്പിട്ട് നിൽക്കുന്ന തൻ്റെ നേതാവുണ്ടല്ലോ, സാക്ഷാൽ പിണറായി വിജയൻ. ചോദിച്ചു നോക്കണം മിസ്റ്റർ, മോഡിക്കെതിരെ ഒരു വാക്ക് പറയാൻ, ആർ എസ് എസിനെതിരെ ഒരൊറ്റ വാക്ക് പറയാൻ പറ്റില്ല, പറ്റില്ലടോ. ഒരിക്കലും നാവ് പൊന്തില്ല, മുട്ടുവിറക്കും തനിക്കും തൻ്റെ നേതാവിനും. താൻ നേരത്തെ പറഞ്ഞ ആ ഡി എൻ എയിലെ അത് തന്നെയാണോ കാരണം. പാരമ്പര്യം വേണം, പ്രതികരിക്കാനുള്ള ചങ്കൂറ്റം വേണം, തുറന്നു പറയാനുള്ള ചങ്കുറപ്പ് വേണം. ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിനു വേണ്ടി അച്ഛനും അമ്മൂമ്മയും രക്തസാക്ഷികളാവേണ്ടി വന്ന ആ മഹത്തായ കുടുംബത്തിൽ നിന്ന് വന്ന രാഹുലിനെ അത് പറ്റൂ. അൻവർ തനിക്ക് പറ്റില്ല. കാരണം താനും തൻ്റെ നേതാവും പ്രതികരിക്കുന്നത് സംഘപരിവാറിന് വേണ്ടിയാണ്. അവരെ തൃപ്തിപ്പെടുത്തി തൻ്റെ കോടികളുടെ കൊള്ള മൂടി വെക്കാനാണ്. ഒരു കാര്യം ഓർത്തു വെച്ചു, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് രാഹുലിനെ വേണം, രാഹുൽ എന്ന നന്മ നിറഞ്ഞ നേതാവിനെ വേണം. അവർ നൽകും തനിക്കുള്ള മറുപടി.